സംസ്ഥാനത്തെ മാധ്യമങ്ങൾ ചില കാര്യങ്ങൾ തുറന്നു പറയത്തില്ല, ചില കാര്യങ്ങൾ അവർ വാർത്തയാക്കത്തില്ല. വാർത്തയാക്കിയാലും ആ കാര്യത്തിന് കാര്യമായ ഒരു പ്രാധാന്യം നൽകാറില്ല. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ചും നമ്മുടെ സംസ്ഥാന ഭരണത്തെക്കുറിച്ചും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇവിടെ ഓരോന്നോരോന്നായി പറയുകയാണ് മന്ത്രി എം ബി രാജേഷ്. നിങ്ങൾ പലപ്പോഴും, പ്രേക്ഷകർ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞുപോലും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ മാധ്യമങ്ങൾ അത് പറയാതിരിക്കുകയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അത് പറയുക തന്നെ വേണം. അതാണ് ഇവിടെ എം ബി രാജേഷ് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമാണ്. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം റാങ്ക് kerala ത്തിന്. നീതി ആയോഗിന്റെ നാഷണൽ സ്കൂൾ ക്വാളിറ്റി ഇൻഡെക്സിൽ സ്കൂൾ ഗുണമേന്മ സൂചികയിൽ ഒന്നാം റാങ്ക് kerala ത്തിന്. നീതി ആയോഗിന്റെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുത്തതിന്റെ സൂചികയിൽ ഒന്നാം റാങ്ക് kerala ത്തിന്. വ്യവസായ സൗഹൃദ സൂചികയിൽ ഒന്നാം റാങ്ക് kerala ത്തിന്. നഗരഭരണ സൂചികയിൽ ഒന്നാം റാങ്ക് kerala ത്തിന്. അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന സെന്റർ ഫോർ പബ്ലിക് പോളിസിയുടെ പഠനത്തിൽ ഒന്നാം റാങ്ക് kerala ത്തിന്. അതിദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമെന്ന നീതി ആയോഗിന്റെ സൂചികയിൽ ഒന്നാം റാങ്ക് kerala ത്തിന്. ഏറ്റവും കുറഞ്ഞ അതിദാരിദ്ര്യം. സ്റ്റാർട്ടപ്പുകളില്ലാത്ത ക്ഷേമ പ്രവർത്തനങ്ങൾ. മോദിയുടെ പെൻഷൻ എത്ര? 200 രൂപ. 200 രൂപ. എത്ര പേർക്ക്? kerala ത്തിൽ 8 ലക്ഷം പേർക്ക്. LDF സർക്കാർ കൊടുക്കുന്ന പെൻഷൻ എത്ര? 1600. മോദി കൊടുക്കുന്ന പെൻഷന്റെ 8 ഇരട്ടി. എത്ര പേർക്കാണ് 1600 LDF സർക്കാർ കൊടുക്കുന്നത്? 62 ലക്ഷം. kerala ത്തിൽ സർക്കാർ ചെലവഴിക്കുന്ന തുക എത്ര? 11,000 കോടി. 11,000 കോടി. ലൈഫിൽ വീട് വെക്കാൻ കൊടുത്ത തുക എത്ര? 16,000 കോടി. 16,000 കോടി. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തിന് ഇത് പറയാൻ പറ്റും? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ PSC നിയമനം നടക്കുന്ന സംസ്ഥാനമേത്? kerala. ശരാശരി ഒരു വർഷം 32,000. ഏറ്റവും കൂടുതൽ PSC നിയമനം എന്ന് പറഞ്ഞാൽ പോരാ, ഇന്ത്യയിലാകെ 28 സംസ്ഥാനങ്ങളും കൂടി നടത്തുന്ന PSC നിയമനങ്ങളുടെ 60% നടക്കുന്നത് ഈ കൊച്ചു kerala ത്തിലാണ്. 60%. ഇവിടെ 32,000 പേരെ ശരാശരി ഒരു കൊല്ലം PSC വഴി നിയമിക്കുന്നു സർക്കാർ ജോലിക്ക്. kerala ത്തിന്റെ മൂന്നിരട്ടി വലിപ്പമുള്ള ജനസംഖ്യയുള്ള രാജസ്ഥാനിൽ 7,000 പേരെ നിയമിക്കുന്നത്. kerala ത്തിന്റെ രണ്ടോ മൂന്നോ ഇരട്ടി വലിപ്പവും ജനസംഖ്യയുമുള്ള തമിഴ്നാട്ടിൽ PSC നിയമനം ഒരു വർഷം 17,000, നമ്മുടെ 32,000. കേന്ദ്ര സർക്കാർ UPSC Union Public Service Commission വഴി നടത്തുന്ന നിയമനം 4,000, നമ്മൾ നടത്തുന്നത് 32,000. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സർക്കാർ ജോലി ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നത്? എവിടെയെങ്കിലും ഉണ്ടോ?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിന് പോകുന്നത് kerala ത്തിൽ. 100-ൽ 48 പേരും kerala ത്തിൽ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസത്തിന് പോകുമ്പോൾ ദേശീയ ശരാശരി 23. അതിന്റെ ഇരട്ടിയിലേറെ കുട്ടികൾ kerala ത്തിൽ പോകുന്നു. ഇന്ത്യയിൽ ഏറ്റവും മികച്ച 100 കോളേജുകളുടെ കൂട്ടത്തിൽ 16 എണ്ണം ഈ kerala ത്തിലാണ്. 16 എണ്ണം. 28 സംസ്ഥാനങ്ങളിലും കൂടി രാജ്യത്താകെ ഏറ്റവും മികച്ച 100 കോളേജുകളെ റാങ്ക് ചെയ്തപ്പോ 16 എണ്ണം kerala ത്തിൽ. അതിൽ 4 എണ്ണം സർക്കാർ കോളേജുകൾ. ഇനി സർവകലാശാലകളുടെ കാര്യമെടുത്താലോ, ഇന്ത്യയിൽ AA+ നേടിയ സർവകലാശാലകളിൽ 2 എണ്ണം, ഒന്ന് kerala സർവകലാശാല, മറ്റൊന്ന് കോട്ടയം ആസ്ഥാനമായ MG university. AA+ നേടിയ 2 യൂണിവേഴ്സിറ്റി kerala ത്തിൽ. A+ നേടിയ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല, കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി. ഈ നേട്ടം മറ്റേത് സംസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയും? ഈ കൊല്ലം 5000 വിദേശ വിദ്യാർത്ഥികളാണ് kerala ത്തിലെ സർവകലാശാലകളിലേക്ക് അഡ്മിഷൻ അപേക്ഷിച്ചത്. 5000 വിദേശ വിദ്യാർത്ഥികൾ, 30 രാജ്യങ്ങളിൽ നിന്നുള്ള 5000 വിദ്യാർത്ഥികൾ. അപ്പൊ kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ച. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി പിണറായി സർക്കാരാണ് kerala ത്തിൽ ആരംഭിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് ഈ kerala ത്തിലാണ് ആരംഭിച്ചത്. ഇത് രണ്ടും എന്തിനുള്ളതാണ്? വൈജ്ഞാനിക വളർച്ച kerala ത്തിന് സ്വന്തമാക്കാൻ, വൈജ്ഞാനിക മേഖലയിൽ ഇന്ത്യയുടെ മുമ്പിൽ നടക്കാൻ kerala ത്തെ പ്രാപ്തമാക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ് ഡിജിറ്റൽ സയൻസ് പാർക്കും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും. നാളത്തെ kerala ത്തെ മുന്നോട്ട് നയിക്കാനുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള പദ്ധതികൾ ഇവിടെ നടപ്പാക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ വാട്ടർ മെട്രോ കൊച്ചിയിൽ ഈ LDF സർക്കാരാണ് ആരംഭിച്ചത്. ആദ്യത്തെ വാട്ടർ മെട്രോ. ദേശീയപാത 66 45 മീറ്ററിൽ അതിവിശാലമായ ദേശീയപാതയുടെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാകാനിരിക്കുന്നു. 25 അവസാനമാകുമ്പോഴേക്കും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 40 യാത്ര ചെയ്തു വന്നത്. മലയോര ഹൈവേ, അപ്പുറത്ത് തീരദേശ ഹൈവേ. അപ്പോ നടുവിൽ ദേശീയപാത, ഒരു വശത്ത് മലയോര ഹൈവേ, മറുവശത്ത് തീരദേശ ഹൈവേ.